Hi dears, it's me Anshi from MS Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? മക്കളെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്ററായ Periodic Table and Electron Configuration. ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഭാഗങ്ങളും ഇന്നിപ്പോൾ സെറ്റ് ആക്കാൻ പോവാണ്. എന്നാൽ ശ്രദ്ധിച്ചോ സാർ, എന്താ ഇതിൽ ഒന്നാമത് പഠിക്കാനുള്ളത്? എടാ, മെയിൻലി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനുള്ള ഒറ്റ കാര്യമാടാ ക്വാണ്ടം നമ്പേഴ്സ്. സാർ, ഇതിൽ ഏതൊക്കെയുള്ളത്? മൂന്ന് ക്വാണ്ടം നമ്പേഴ്സ് ആണുള്ളത്. ഒന്നാമത്തത് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ, രണ്ടാമത്തത് അസിമുതൽ ക്വാണ്ടം നമ്പർ, മൂന്നാമത്തത് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ. എന്തൊക്കെയാണ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിപ്പിച്ചു തരാം. ഒന്നാമത്തെ പിടിച്ചോ, പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എന്ന് പറഞ്ഞാൽ എൻ ആണ് ഇവന്റെ റെപ്രസെന്റിംഗ് ലെറ്റർ. അത് ഫസ്റ്റ് പഠിക്കണം. എൻ എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ആണ്. സോ ഇതിന് എന്ത് ചെയ്യടാ? പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എന്ന് പറഞ്ഞാൽ ഇവൻ എന്തിനെ സൂചിപ്പിക്കുക? ഷെല്ലുകളെയാണ് പറയാ. എൻ എന്ന് പറഞ്ഞാൽ എന്തിനാ പറയാ? ഷെല്ലുകളെ സൂചിപ്പിക്കാനാണ് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ഉപയോഗിക്കുന്നത്. ക്ലിയർ ആണ് സർ? അങ്ങനെയാണെങ്കിൽ എൻ ഈക്വൽ ടു 1 എന്ന് പറഞ്ഞാൽ കെ ഷെല്ലാണ്, 2 എന്ന് പറഞ്ഞാൽ എൽ ഷെല്ലാണ്. അപ്പൊ ഈ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഈ ഒരു കാര്യം എന്ത് ചെയ്യുക? അടിപൊളിയായിട്ട് പഠിച്ചു വെച്ചോളാം. രണ്ടാമത് എന്താണ്? Azimuthal quantum number. Sir, എന്താ അസിമുതൽ ക്വാണ്ടം നമ്പർ എന്ന് പറഞ്ഞാൽ? എടാ, ഷെല്ലുകൾ കഴിഞ്ഞാൽ രണ്ടാമത് സബ് ഷെല്ലാ. സോ സബ് ഷെല്ലുകളെ പറയാനാണ് നമ്മുടെ അസിമുതൽ ക്വാണ്ടം നമ്പർ യൂസ് ചെയ്യുക. Use the represent the subshell ഈ ഷെൽസ്, അഥവാ ഓരോ ഷെല്ലിലുമുള്ള സബ് ഷെല്ലുകളെ പറയാനാണ് നമ്മൾ അസിമുതൽ ക്വാണ്ടം നമ്പർ അഥവാ എൽ എന്ന് പറഞ്ഞാൽ യൂസ് ചെയ്യുക. പഠിച്ചു വെക്കണം, എൽ ഈക്വൽ ടു 0 എന്ന് പറഞ്ഞാൽ എസ് സബ് ഷെല്ലാണ്. ക്ലിയർ ആണ് സർ? എൽ ഈക്വൽ ടു 1 എന്ന് പറഞ്ഞാൽ പി സബ് ഷെല്ലാണ്. എൽ ഈക്വൽ ടു 2 എന്ന് പറഞ്ഞാൽ ഡി, എൽ ഈക്വൽ ടു 3 എന്ന് പറഞ്ഞാൽ എഫ്. ഈ ഒരു കാര്യം പഠിച്ചു വെച്ചാൽ ഈ ഭാഗത്തുനിന്ന് വരുന്ന ചോദ്യങ്ങളൊക്കെ എഴുതാൻ പറ്റും നമുക്ക്. സെറ്റാണ് സാർ, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കണ, 4f എന്നാണ്. ഈ ഫസ്റ്റ് എഴുതുന്ന നമ്പർ എപ്പോഴും പഠിച്ചു വെക്കുക, ഇത് എൻ വാല്യൂ ആയിരിക്കും. ക്ലിയർ ആണ് സാർ? ഒരു സബ് ഷെല്ല് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ മുന്നിൽ എഴുതുന്ന ഷെൽ നമ്പർ ആണ് എൻ വാല്യൂ എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ ഈ എഫിന്റെ എൽ വാല്യൂ എത്ര ആയിരിക്കൂടാ? ഒന്ന് ആലോചിച്ച് നോക്കടാ. L value equal to F ആണെങ്കിൽ സർ 3 ആണ്. ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയർ. ഇത്രയുള്ള പരിപാടി. അങ്ങനെയാണെങ്കിൽ ഇതുകൂടെ ഒന്ന് സെറ്റ് ആക്കടാ. ഈ 3 എന്ന് പറഞ്ഞാൽ സർ എൻ വാല്യൂ അല്ലേ? ഓ, എൻ വാല്യൂ ആണ്. എസ് എന്ന് പറഞ്ഞാലോ സബ് ഷെല്ലുകളെ പറയാൻ നമ്മൾ എൻ വാല്യൂ ആണ് യൂസ് ചെയ്യുക, എൽ വാല്യൂ ആണ് യൂസ് ചെയ്യുക. എൽ ഈക്വൽ ടു അസിമുതൽ ക്വാണ്ടം നമ്പർ ആണ്. എൽ ഈക്വൽ ടു ഇവിടെ എത്ര വരിക? 0 ആണ് വരിക. എന്തുകൊണ്ടാണ് സർ 0 വന്നത്? എടാ, എൽ ഈക്വൽ ടു 0 എന്ന് പറഞ്ഞാൽ എസ് സബ് ഷെല്ലാ, ഇനി മറക്കരുത് സർ. അത് സെറ്റാണ്. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ക്വാണ്ടം നമ്പർ ആണ് magnetic quantum number. Magnetic quantum number കാണാൻ ചോദിക്കുക, ഓറിയന്റേഷനുകൾ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ ആണ് പിടിച്ചു വെച്ചോളാം. സർ എങ്ങനെ ഇത് കാണാം? ഇതിനൊരു ഇക്വേഷൻ 2L + 1. ഇത് ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ മാത്രമാണ് മാഷി ഡിസ്കസ് ചെയ്യുന്നത്. ഇതിന്റെ വൺ ഷോട്ട് വീഡിയോസ് ഒക്കെ യൂട്യൂബിലുണ്ട്, അതൊക്കെ കാണട്ടോ. സർ നോക്കട്ടെ, ഈ 2L + 1 എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ കാണാനുള്ള ഇക്വേഷൻ ആണ്. ഇവിടെ എന്താണ് സർ എൽ എന്ന് പറഞ്ഞാൽ? എൽ എന്ന് പറഞ്ഞാൽ അസിമുതൽ ക്വാണ്ടം നമ്പർ ആണ് മാഷേ. അങ്ങനെയാണെങ്കിൽ ഇവന്റെ ഒന്ന് കാണാലോ. നോക്കടാ, 2p എന്നാണ് പറഞ്ഞത് കേട്ടോ. 2p എന്ന് പറഞ്ഞാൽ മാഷേ n values equal to 2 ആണ്. എൽ വാല്യൂ എന്ന് പറഞ്ഞാൽ പിയുടെ എൽ വാല്യൂ എത്ര നമ്മൾ പഠിച്ചിട്ടുണ്ട്? 1 ആണ്. സോ അതും എഴുതി. ഇനി മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ കാണാനുള്ള ഇക്വേഷൻ നമുക്കറിയാലോ, 2L + 1 ആണ്. സോ ഉത്തരം എഴുതുമ്പോൾ എന്താ വരിക? 2 × 1 + 1 ആണ് മാഷേ. ഉത്തരം എത്ര വരിക? 2 × 1 എന്ന് പറഞ്ഞാൽ 2 ആണ്. 2 + 3 1 എന്ന് പറഞ്ഞാൽ 3 ആണ്, അഥവാ 3 ഓറിയന്റേഷൻ ആണുള്ളത്.
Clear sir? Clear, crystal clear ആണല്ലോ. മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ ചോദിച്ചാലും എഴുതി വെക്കും സർ, സെറ്റ് ആണ്. അങ്ങനെ കുഴപ്പമില്ല. ഇവിടെ ഒരു question, if the L value of the subshell 2 equal to 2, L value എന്ന് പറഞ്ഞാൽ രണ്ടാണ്, ഫൈൻഡ് the subshell. ഏതാണ് ആ subshell? L value equal to 2 എന്നാണ് പറഞ്ഞത്. അത് ഏത് സബ്ഷെല്ലാ ചോദിച്ചാൽ സർ പി എന്ന് പറഞ്ഞ സബ്ഷെല്ലല്ലേ. എൽ ഈക്വൽ ടു 0 എന്ന് പറഞ്ഞാൽ ഏതാടാ? സോറി, എൽ ഈക്വൽ ടു 0 എന്ന് പറഞ്ഞാൽ എസ് സബ്ഷെല്ലാണ്, 1 എന്ന് പറഞ്ഞാൽ പി ആണ്, 2 എന്ന് പറഞ്ഞാൽ ഡി സബ്ഷെല്ലാണ്. സോ ക്ലിയർ സർ, സെറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ മക്കളെ ഇവിടെ മെയിൻലി പഠിക്കാനുള്ളതാണ് സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ. നോക്കി വെച്ചോ, ഈ എസ് എന്ന് പറഞ്ഞ സബ്ഷെല്ലിൽ 2 ഇലക്ട്രോൺസുകളാണ് കൊള്ളുക. സർ ക്ലിയർ ആണ്, കുഴപ്പമില്ല. പി എന്ന് പറഞ്ഞ സബ്ഷെല്ലിൽ 6 ഇലക്ട്രോണുകളാണ് കൊള്ളുക മാഷെ, അതും ക്ലിയർ ആണ്. ഡി എന്ന് പറഞ്ഞ സബ്ഷെല്ലിൽ 10 ആണ്, എഫ് എന്ന് പറഞ്ഞാൽ 14 ആണ്. ഈ ഒരു കാര്യം എന്റെ മക്കൾ അടിപൊളിയായിട്ട് പഠിച്ചു വെക്കുക, ബുദ്ധിമുട്ടുണ്ടാക്കരുത് കേട്ടോ. സർ അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ എന്താ എഴുതാ? സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ പഠിക്കണം. സർ കുഴപ്പമില്ല, നമ്മൾ എഴുതും. എസ് എവിടെ കണ്ടാലും പൊട്ടിച്ചു വെച്ചോളാ, 2 ഇലക്ട്രോൺ ആണ്. സോ ക്ലിയർ സർ, ഇവിടെയും എസ് ആണ്, 2 ഇലക്ട്രോൺ. പിയിൽ എത്ര ഇലക്ട്രോണാ കൊള്ളുക? 6 ഇലക്ട്രോൺ ആണ് കൊള്ളുക. സോ സെറ്റ് ആണ് സർ. ഇനി അടുത്ത 3s ആണ്, എസിൽ 2 ഇലക്ട്രോൺ ആണ് കൊള്ളുക. പിയിൽ എത്രയുടെ? 6 ഇലക്ട്രോൺ ആണ്. ഇതുവരെ എന്റെ മക്കൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, 18 ഇലക്ട്രോൺസ് ഉണ്ടാവും. സോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ ചോദിച്ചാൽ 3p കഴിഞ്ഞാൽ പിന്നെ ഇലക്ട്രോൺസ് പോകൽ എങ്ങോട്ടേക്കാ ചോദിച്ചാൽ അതങ്ങോട്ട് പഠിച്ചു വെക്കുക. 3p കഴിഞ്ഞാൽ ഇലക്ട്രോൺസ് പോകൽ 4s-ലോട്ടാ. ക്ലിയർ ആണല്ലോ? 3p കഴിഞ്ഞാൽ ഇലക്ട്രോൺസ് എങ്ങോട്ടേക്കാ പോകുക? 4s-ലോട്ടാണ് മാഷെ. അപ്പൊ 4s 2 electron കഴിഞ്ഞാലേ അടുത്ത ഷെല്ലിലോട്ട് നമ്മൾ പോവുള്ളൂ, അടുത്ത സബ് ഷെല്ലിലോട്ട് പോകുള്ളൂ, 3d-ലോട്ട്. ഇതാണ് കൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് പഠിച്ചാൽ കിട്ടാവുന്ന. ഇവിടെ മാക്സിമം പഠിച്ചു വെച്ചോ. 3p കഴിഞ്ഞാൽ മാഷെ 4s-ലോട്ടാ പോകുക, 4s കഴിഞ്ഞിട്ടാണ് പിന്നെ 3d-ലോട്ട് പോകുക. ക്ലിയർ, കൺസെപ്റ്റ് ക്ലിയർ ആണ് സർ, ഒരു ബുദ്ധിമുട്ടില്ല. അപ്പൊ ഈ ഒരു ഭാഗം എന്റെ മക്കൾ അടിപൊളിയായിട്ട് പഠിച്ചു വെച്ചാൽ ഇവിടുത്തെ സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതാൻ നമുക്ക് പറ്റും. അത് കഴിഞ്ഞാൽ മാഷെ എനർജി അഥവാ ഈ സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതുന്ന രീതി ചോദിച്ചാൽ ഊർജം കൂടി വരുന്ന ക്രമത്തിലാണ് എഴുതുക, അഥവാ energy increasing order of energy ആണ്. സോ ക്ലിയർ ആണ് സർ. ഇത് കാണാനുള്ള ഇക്വേഷൻ എന്താ? N+L എന്ന് പറഞ്ഞ ഇക്വേഷൻ ആണ് നമ്മൾ എന്ത് ചെയ്യുക, ഊർജം കാണാനുള്ള ഇക്വേഷൻ ആയിട്ട് യൂസ് ചെയ്യുക. N എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ ആണ്, L എന്ന് പറഞ്ഞാൽ അസിമുതൽ ക്വാണ്ടം നമ്പർ ആണ്. സോ എന്നും എല്ലൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് സബ്ഷെല്ലുകളാണ് തരും. ഈ രണ്ട് സബ്ഷെല്ലുകൾ ഇവിടെ നോക്കിക്കോ, 1s ഉണ്ട് 2s ഉണ്ട്. ഇതിലൊന്ന് മാഷ് പറഞ്ഞുതരാം. N+L ആണല്ലോ. സോ ക്ലിയർ ആണ്. ഇവിടെ N എന്ന് പറഞ്ഞാൽ 1 ആണ്, എസിന്റെ L എന്ന് പറഞ്ഞാൽ 0 ആണ്. സോ ഇവിടുത്തെ ഉത്തരം കിട്ടൽ 1 എന്നായിരിക്കും കിട്ടുക. സോ 2s നോക്കിക്കഴിഞ്ഞാൽ 2 + 0 എന്ന് വരും. സോ ഉത്തരം കിട്ടുക 2 ആണ്. ഇതിൽ ഏറ്റവും വില കൂടുതൽ ആർക്കാടാ? 2 ആണ്. സോ 1s energy കൂടുതൽ 2s. അപ്പൊ എന്റെ മക്കൾ പഠിക്കണ ഇത്ര കാര്യമുള്ളൂ. ഊർജം കാണാൻ പറഞ്ഞാൽ N+L എന്ന് പറഞ്ഞ ഇക്വേഷൻ പൊട്ടിച്ചിട്ട് ഉത്തരം ചെയ്തോളാം. ഇത് ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞാലും സെറ്റ് ആയിക്കോളാം സർ, കുഴപ്പമില്ല, ആ കാര്യങ്ങൾ നമുക്ക് സെറ്റാണ്. അങ്ങനെയാണെങ്കിൽ മക്കളെ സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതാൻ പറഞ്ഞാൽ നമുക്ക് എഴുതാൻ അറിയാലോ. 1s എഴുതും, 2s എഴുതും, 2p, 3s, 3p. 3p വരെ പോയി കഴിഞ്ഞാൽ 3p കഴിഞ്ഞാൽ പിന്നെ ഇലക്ട്രോൺസ് പോലെ എങ്ങോട്ടേക്കാ? 4s-ലോട്ടാണ്. 4s കഴിഞ്ഞിട്ടാണ് പിന്നെ 3d-ലോട്ട് വരിക. സോ ക്ലിയർ ആണ് സർ, ഒരു ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ് ചുരുക്കരൂപം അഥവാ ഷോർട്ട് ഫോം. ഷോർട്ട് ഫോം എഴുതാൻ പറഞ്ഞ രണ്ടാൾക്കാരെ പഠിച്ചു വെച്ചോളാം. ഒന്ന് നിയോണ്, നിയോണിന്റെ ആറ്റോമിക് നമ്പർ ചോദിച്ചാൽ 10 ആണ്. ആർഗണിന്റെ ആറ്റോമിക് നമ്പർ ചോദിച്ചാൽ അത് എത്രയാടാ? 18 ആണ്. So clear sir, crystal clear ആണ്, ബുദ്ധിമുട്ടില്ല. അപ്പൊ ഈ ഒരു ഭാഗം എന്റെ മക്കൾ എന്ത് ചെയ്യുക, അടിപൊളിയായിട്ട് പഠിച്ചു വെക്കട്ടോ സർ, കുഴപ്പമില്ല. ഒരു മിനിറ്റടാ.
ഓക്കെ, അപ്പോൾ നിയോണിന്റെ ആറ്റോമിക് നമ്പർ നമുക്ക് കിട്ടി, ആർഗണിന്റെ ആറ്റോമിക് നമ്പറും നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ നിയോണിന്റെ ആറ്റോമിക് നമ്പർ 10 ആണ്, ആർഗണിന്റെ ആറ്റോമിക് നമ്പർ 18 ആണ്. നമ്മൾ എങ്ങനെ ഷോർട്ട് ഫോം എഴുതാം? ഒരു സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ ശ്രദ്ധിച്ചോ. 1s2 2s2 2p6, പിന്നെ ആരാടാ, ഒരു മിനിറ്റ് എവിടെ പോയി? ഓക്കെ, 3s2 3p3 ആണെന്ന് വിചാരിക്കാം. സാർ എങ്ങനെ ഷോർട്ട് ഫോം എഴുതാം? ഫസ്റ്റ് നമ്മൾ ആറ്റോമിക് നമ്പർ നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് നോക്കിക്കോ. 2 2 4 4 6 10, 10 12 13 15. സോ 15 ആണ് ഇവിടുത്തെ എന്ത് കിട്ടിയതാ, ആറ്റോമിക് നമ്പർ കിട്ടിയത്. സോ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. എങ്ങനെ ഷോർട്ട് ഫോം എഴുതാ ചോദിച്ചാൽ 15 ആണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് എത്രയാണോ ആറ്റോമിക് നമ്പർ ഉള്ളത് അവന്റെ തൊട്ട് മുന്നിലുള്ള നോബൽ ഗ്യാസസ് എടുക്കുക, അല്ലെങ്കിൽ ഉത്കൃഷ്ട വാതകം എടുക്കുക. സോ ക്ലിയർ ആണ്, ഇവിടെ ആർഗൺ അല്ല എടുക്കേണ്ടത്, ആരെ എടുക്കേണ്ടത്? നിയോണിനെയാണ് സർ എടുക്കേണ്ടത്. സോ നിയോണിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് എടുക്കുന്നു. ആറ്റോമിക് നമ്പർ 10 ആണ്. ഈ ആറ്റോമിക് നമ്പർ എന്ത് ചെയ്താൽ മതിടാ? നമ്മുടെ സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷനിൽ നിന്ന് വെട്ടിക്കളഞ്ഞാൽ മതി. സോ 2 2 4 4 6 10, ഇത് വെട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളങ്ങോട്ട് എഴുതി വെക്കുക. സോ ക്ലിയർ ആണ് സർ. 4 3s2 3p3. ഇതാണ് മക്കളെ ഷോർട്ട് ഫോം എഴുതാൻ ചോദിച്ചാൽ എഴുതി വെക്കേണ്ടത്. സോ ക്ലിയർ ആണല്ലോ, ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണ് മക്കളെ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. ക്രോമിയവും കോപ്പറും. ക്രോമിയവും കോപ്പറിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ പ്രത്യേകത ഉണ്ട് മാഷെ. എന്താ പ്രത്യേകത? ക്രോമിയത്തിന്റെ ആറ്റോമിക് നമ്പർ ഫസ്റ്റ് പഠിച്ചു വെക്കുക, 24 ആണ്. കോപ്പറിന്റെ ആറ്റോമിക് നമ്പർ ചോദിച്ചാൽ 29 ആണ്. ഇത് പഠിച്ചു വെച്ചോ. ഇവന്റെ രണ്ടാളെ പ്രത്യേകത എന്താ ചോദിച്ചാൽ ക്രോമിയത്തിന്റെ അവസാനം 3d5 4s1 എന്ന് വരുന്നു. കോപ്പറിന് ചോദിച്ചാൽ 3d10 4s1 എന്ന് വരുന്നു. പഠിച്ചങ്ങോട്ട് വെച്ചോളാം. എന്തുകൊണ്ടാണ് സർ എന്ന് ചോദിച്ചാൽ ഇവിടെ 3d എന്ന് പറഞ്ഞ സബ്ഷെല്ല് ഡി സബ്ഷെല്ല് സ്റ്റേബിൾ ആവണം എന്നുണ്ടെങ്കിൽ, സ്ഥിരത കൈവരിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ 5 ഇലക്ട്രോൺ വരണം, അല്ലെങ്കിൽ 10 ഇലക്ട്രോൺ വരണം. സോ അവിടുത്തെ ഈ ഇവന് 5 ആവാൻ വേണ്ടിയിട്ട് 4s നിന്ന് ഒരു ഇലക്ട്രോണിനെ കടമെടുക്കും. സോ ക്ലിയർ ആണ് സർ. ഇവിടെ സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഴിച്ചത്, ഇങ്ങനെ നമ്മൾ ഇലക്ട്രോൺസിനെ മേടിച്ചത് അല്ലെങ്കിൽ ഗെയിൻ ചെയ്തത്. അപ്പൊ ക്രോമിയവും കോപ്പറും ഇത് പഠിച്ചു വെക്കണം കേട്ടോ. ക്ലിയർ ആണ് സർ, കുഴപ്പമില്ല. അങ്ങനെയാണ് മക്കളെ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബ്ലോക്കാണ്. 4 ബ്ലോക്കാണ് ഫസ്റ്റ് പഠിക്കാനുള്ളത്. ഏതൊക്കെയാടാ? സബ്ഷെല്ലുകൾ ഏതാണോ അത് തന്നെയാണ് block. S block, P block, D block, F block. ഇനി മക്കൾ ശ്രദ്ധിച്ചു വെച്ചോ, ഇവിടെ തന്നെ ഞാൻ എല്ലാ കണക്കും പറഞ്ഞുതരാണ്. എസ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ പീരിയോഡിക് ടേബിളിന്റെ ആദ്യമുള്ള ഒന്നാമത്തെ ഗ്രൂപ്പും രണ്ടാമത്തെ ഗ്രൂപ്പിനെയും പറയുന്ന പേരാണ് എസ് ബ്ലോക്ക്. ഇനി ഡി ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എന്താ മാഷേ? ഡി ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ 3 മുതൽ എടാ എത്രയടാ 3 to 12 നമ്മൾ ഡി ബ്ലോക്ക് എന്ന് പറയാ. അപ്പൊ പി ബ്ലോക്ക് എന്താ മാഷേ? പി ബ്ലോക്ക് വളരെ ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ ആ. 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പുകളെയാണ് നമ്മൾ എന്ത് പറയാ? പി ബ്ലോക്ക് എന്ന് പറയാ. സോ അപ്പൊ പീരിയോഡിക് ടേബിളിൽ ഏറ്റവും താഴെയുള്ള ബോട്ടമിലുള്ള ആൾക്കാരെ പറയുന്ന പേരാണ് F block. Sir crystal clear ആണ്. അങ്ങനെയാണെങ്കിൽ പഠിക്കേണ്ട കാര്യം ബ്ലോക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എസ് ബ്ലോക്ക്, പിന്നെ ഏതാണ് P block, D block, F block. ഇതിലെ എസും പിയും ഡിയും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് സർ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നതാ? ഇനി പീരീഡ് എന്താണെന്ന് പറയുന്നു. സോ പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിലെ മുന്നിൽ ഏത് നമ്പർ ഉണ്ടല്ലോ അതാണ് ഷെൽ നമ്പർ. ഇതിലെ ഏറ്റവും വലിയ ഷെൽ നമ്പർ ഏതാണോ അതായിരിക്കും period number. Sir crystal clear ആണ്.
അപ്പൊ ഓക്കേടാ, പീരീഡും പഠിച്ചു, ബ്ലോക്കും പഠിച്ചു. ഇനി ഗ്രൂപ്പ് നമ്പർ. ഗ്രൂപ്പ് നമ്പർ എന്താണ് സർ? ഗ്രൂപ്പ് നമ്പർ എന്ന് പറഞ്ഞാൽ എസ് ബ്ലോക്ക് ആണെങ്കിൽ അവന്റെ ഗ്രൂപ്പ് നമ്പർ വരൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ആണ്. സർ, എങ്ങനെ നിങ്ങളത് പറയാൻ പറ്റുക? എടാ, എസ് ബ്ലോക്ക് ആണെങ്കിൽ അവന്റെ തലന്റെ മുകളിൽ എത്രയാണോ ഇലക്ട്രോൺസ് ഉള്ളത് അതായിരിക്കും ഗ്രൂപ്പ് നമ്പർ. അപ്പൊ എസിന്റെ തലന്റെ മുകളിൽ ഒന്നാണ്, 3s ആണെന്ന് വിചാരിക്കുക. എസിന്റെ തലന്റെ മുകളിൽ ഒന്നാണ് മാഷെ. അപ്പൊ ഗ്രൂപ്പ് നമ്പർ എത്ര വരിക? ഒന്നാണ് വരിക. So clear sir. അങ്ങനെയാണെങ്കിൽ മക്കളെ ഒരു ക്വസ്റ്റ്യൻ പഠിച്ചു, ഒരു ക്വസ്റ്റ്യൻ വന്ന് ഞാൻ എല്ലാം ക്ലിയർ ആക്കി തരാൻ പോവാണ്. നോക്കിക്കോ, 1s2 2s2 2p6 3s1. Clear ആണ് സർ. ഇതിന്റെ ബ്ലോക്ക്, പീരീഡ്, ഗ്രൂപ്പ് കണ്ടെത്താൻ പറഞ്ഞാൽ നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിക്കും. ബ്ലോക്ക് ഫസ്റ്റ് കണ്ടെത്തുക. ഏറ്റവും അവസാനത്തെ ഇലക്ട്രോൺ ഏത് സബ്ഷെല്ലിലാണോ വരുന്നത് അവനായിരിക്കും ബ്ലോക്ക്. സോ 3p കഴിഞ്ഞിട്ട് ഇലക്ട്രോൺസ് വന്നത് എസ് എന്ന് പറഞ്ഞ സബ്ഷെല്ലിലാണ്. So block is equal to S ആണ്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എസ് ആണ്. ഇനി പീരീഡ് എന്താണ് മാഷേ? ഈ മുന്നിൽ എഴുതുന്ന നമ്പർ ഇല്ലേ, ഇത് ഏറ്റവും വലിയ നമ്പർ ഏതാണോ അവനായിരിക്കും പീരീഡ്. സോ ഇവിടെ 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്. ആരാടാ പീരീഡ് വരിക? ഒന്നാലോചിച്ച് നോക്കേ സർ, 3 ആണ് പീരീഡ് നമ്പർ വരിക. ഇനി ഗ്രൂപ്പ് നമ്പർ എസ് ബ്ലോക്ക് ആണെങ്കിൽ ഗ്രൂപ്പ് നമ്പർ എസിന്റെ തലന്റെ മുകളിൽ ഏതാണോ അതായിരിക്കും ഗ്രൂപ്പ് നമ്പർ വരിക. സോ എസിന്റെ തലന്റെ മുകളിൽ ഇവിടെ ഒന്നാണ്. സോ നമ്മൾ ഗ്രൂപ്പ് നമ്പർ ഈക്വൽ ടു 1 എഴുതുന്നു. ക്ലിയർ ആണ് സർ? ക്ലിയർ ആണ്. ഇനി നോക്കടാ, ഇവിടെ 3p4 ആണ് വിചാരിക്കുക. അതായത് ഏറ്റവും അവസാനത്തെ ഇലക്ട്രോൺ വന്ന് നിറയുന്നത് പി എന്ന് പറഞ്ഞ സബ്ഷെല്ലിലാണെങ്കിൽ ഇവന്റെ ബ്ലോക്ക് ഏതാ വരിക മാഷേ? ബ്ലോക്ക് ഈക്വൽ ടു പി വരും. ക്ലിയർ ആണ് സർ. ഇവന്റെ ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താൻ പി ബ്ലോക്കിൽ എത്ര ഇലക്ട്രോൺസ് ആണോ ഉള്ളത് അവന്റെ കൂടെ 12 കൂട്ടി കൊടുത്താൽ മതി. സർ 4 + 12 = 16 എന്ന് വരും. അപ്പൊ പി ബ്ലോക്കിലെ ഗ്രൂപ്പ് നമ്പർ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? പിയിലെ ഇലക്ട്രോണുകളുടെ എണ്ണത്തോട് കൂടെ 12 ആഡ് ചെയ്യുക, 12 കൂട്ടുക. സർ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഇനി ഡി ബ്ലോക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എടാ ഡി ബ്ലോക്കിന്റെ കൂടെ എപ്പോഴും ആരുണ്ടാവും എന്നറിയോ? നോക്കി വെച്ചോടാ, ഡി ബ്ലോക്കിന്റെ കൂടെ എപ്പോഴും നമ്മുടെ 4s ഉണ്ടാവും. നോക്കിക്കോട്ടാ, 1s 2s 2p 3s 3p 3p കഴിഞ്ഞാൽ 4s പിന്നെ 3d. എടാ നോക്കിക്കോ, ഇവിടെ 3d3 ആണ്, ഇവിടെ 4s2 ആണ്. ഇങ്ങനെയാണ് വന്നതെന്ന് വിചാരിക്കുക. സർ ഇത് ഏതാ, എങ്ങനെ നമ്മൾ മനസ്സിലാക്കുക? 3p കഴിഞ്ഞാൽ ഇലക്ട്രോൺസ് പോകൽ 4s-ലോട്ടാണ്. 4s കഴിഞ്ഞിട്ടാണ് മക്കളെ ഇലക്ട്രോൺസ് എങ്ങോട്ടേക്ക് വരിക? 3d-ലോട്ട് വരിക. അപ്പൊ ഏറ്റവും അവസാനത്തെ ഇലക്ട്രോൺ വന്ന് ചേരുന്നത് എവിടെയാടാ? ഡി ബ്ലോക്കിലാണ് മാഷെ. ഡി എന്ന് പറഞ്ഞ സബ്ഷെല്ലിലാണ്. So block is equal to D എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇവന്റെ പീരീഡ് എത്രയാടാ? നോക്കടാ, 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്. ഏറ്റവും വലിയ നമ്പർ ഏതാ സർ? 4 ആണ്. സോ പീരീഡ് ഈക്വൽ ടു 4 എന്ന് വരും. Clear sir? അങ്ങനെയാണെങ്കിൽ ഗ്രൂപ്പ് എത്രയാടാ വരിക? ഈ ഡി ബ്ലോക്കിന്റെ ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താൻ ഡി പ്ലസ് എസ് ആലോചിച്ചാൽ മതി. അതായത് ഈ ഡിയിലെ ഇലക്ട്രോണുകളുടെ എണ്ണവും എസിലെ ഇലക്ട്രോണുകളുടെ എണ്ണവും പിടിച്ചാണ്ട് കൂട്ടുക. സോ ക്രിസ്റ്റൽ ക്ലിയർ ആണ് മാഷെ. 3 + 2 = 5 എന്ന് വരും. ഇങ്ങനെയാണ് ഗ്രൂപ്പ് നമ്പർ കണ്ടെത്തുക. So very very clear. D ബ്ലോക്കിനെ കുറിച്ച് ചോദിച്ചിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം എന്ത് ചെയ്യുക, അടിപൊളിയായിട്ട് പഠിച്ചു വെക്കുക. ഒന്ന് ഓർമ്മ പുതുക്കി പുതുക്കി വരും കേട്ടോ. സർ സെറ്റാണ്. അങ്ങനെയാണെങ്കിൽ എസ് ബ്ലോക്ക് മൂലകങ്ങളുടെ പ്രത്യേകതകൾ അവിടെ നിന്നാണ് ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓരോരോ ബ്ലോക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ബ്ലോക്കുകളുടെ പ്രത്യേകതകൾ അഥവാ ക്യാരക്ടറിസ്റ്റിക്സ് പഠിക്കണം. സർ ക്ലിയർ ആണല്ലോ? എസ് ബ്ലോക്ക് മൂലകങ്ങളുടെ പ്രത്യേകതകൾ ചോദിച്ചാൽ നമ്മൾ പഠിച്ചു വെക്കണം. എന്താണ് സർ എസ് ബ്ലോക്ക് മൂലകങ്ങളുടെ പ്രത്യേകതകൾ? വളരെ ക്ലിയർ ആണ്.
ഒന്നാമത്തെ പോയിന്റ് ഇങ്ങനെ തന്നെ പഠിച്ചോളാം. എസ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഗ്രൂപ്പിലും രണ്ടാമത്തെ ഗ്രൂപ്പിലും ഇൻക്ലൂഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ എന്ത് പറയാ? എസ് ബ്ലോക്ക് എലമെന്റ്സ് എന്ന് പറയാ. സോ രണ്ടാമത്തെ പോയിന്റ് എന്താ? Include alkali metals and alkaline earth metals. Alkali ലോഹങ്ങളും alkaline earth ലോഹങ്ങളും കാണപ്പെടുന്നത് എവിടെയാണ്? എസ് ബ്ലോക്ക് എലമെന്റ്സിലാണ്. സോ ക്ലിയർ ആണ്, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. മൂന്നാമത് എന്താ ചോദിച്ചാൽ +1 +2 ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കുന്നു. അതായത് എസ് ബ്ലോക്ക് എലമെന്റ്സ് എന്താ ചെയ്യുക? ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കും, രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കും. സോ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. +1 എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രോണിനെ ലോസ് ചെയ്യുന്നു, +2 എന്ന് പറഞ്ഞാൽ രണ്ട് ഇലക്ട്രോണിനെ ലോസ് ചെയ്യുന്നു. അപ്പോൾ oxidation state +1 +2 oxidation state കാണിക്കുന്നു. നാലാമത്തെ ഫൗണ്ട് ഇൻ സോളിഡ് ഫോം ആണ്, അഥവാ ഖരാവസ്ഥയിൽ കാണപ്പെടുകയാണ്. ഇത് കറക്റ്റ് പഠിച്ചു വെച്ചോ. അങ്ങനെയാണെങ്കിൽ സർ പി ബ്ലോക്ക് മൂലകങ്ങളുടെ പ്രത്യേകത എന്തൊക്കെ? Characteristics of P block elements crystal clear ആയിട്ട് പഠിച്ചു വെക്കുക. പി ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എത്രയടാ? 13 to 18 ആണ്, അഥവാ 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പിലുള്ള മൂലകങ്ങളെ പറയുന്ന പേരാണ് പി ബ്ലോക്ക് എലമെന്റ്സ്. മാഷെ ഈ പി ബ്ലോക്ക് എലമെന്റ്സിലെ ഒന്നാമത്തെ പോയിന്റ് അതന്നെ 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പിലാണ്. സർ സെറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിൽ എന്തൊക്കെയുണ്ടടാ പഠിച്ചു വെക്കുക. ഇവിടെ ആരൊക്കെ ഉണ്ടാവും? മെറ്റൽസ് ഉണ്ടാവും, നോൺ മെറ്റൽസ് ഉണ്ടാവും, മെറ്റലോയിഡ്സ് ഉണ്ടാവും. പഠിച്ചു വെച്ചോ, മെറ്റൽസ്, നോൺ മെറ്റൽസ്, മെറ്റലോയിഡ്സ്. പിന്നെ നോബൽ ഗ്യാസസ് അഥവാ ഉത്കൃഷ്ടവാതകങ്ങളും ഉൾപ്പെടുന്നത് എവിടെയാടാ? പി ബ്ലോക്കിലാണ്. പി ബ്ലോക്ക് മൂലകങ്ങൾ ലോഹങ്ങൾ, അലോഹങ്ങൾ, ഉപലോഹങ്ങൾ എന്നിവ കാണപ്പെടുന്നു. The element X in the solid, liquid and gas. അഥവാ എസ് ബ്ലോക്ക് മൂലകങ്ങൾ സോളിഡ് സ്റ്റേറ്റിൽ മാത്രമേ കാണിക്കുള്ളൂ. പക്ഷേ പി ബ്ലോക്ക് മൂലകങ്ങൾ എന്താ കാണിക്കുക? Solid, liquid, gas. അപ്പൊ പരീക്ഷ ചോദിക്കും, ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥയിൽ കാണപ്പെടുന്ന ബ്ലോക്ക് ഏതാ ചോദിച്ചാൽ പി ബ്ലോക്ക് ആണ്. ക്ലിയർ ആണ് സർ, ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെയുള്ള മക്കളെ ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളാടാ ഡി ബ്ലോക്ക് എലമെന്റ്സ്. ആരാടാ? ഡി ബ്ലോക്ക് മൂലകങ്ങൾ. ഡി ബ്ലോക്ക് മൂലകങ്ങളെ കുറിച്ച് നമുക്കറിയാം. കാരണം എന്താ? 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിലാണ് ഡി ബ്ലോക്ക് എലമെന്റ്സ് കാണപ്പെടുന്നത്. സോ ക്രിസ്റ്റൽ ക്ലിയർ ആണ്, അത് നമുക്ക് ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഡി ബ്ലോക്ക് മൂലകങ്ങളെ പറയുന്ന ഒരു കോമൺ നെയിം ഉണ്ട്. എന്താണ്? ട്രാൻസിഷൻ എലമെന്റ് എന്നാണ് പറയാ, അഥവാ സംക്രമണ മൂലകങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ ഡി ബ്ലോക്ക് മൂലകങ്ങൾ സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നുണ്ട്. They are placed in group 3 to 12 ആണ്. ഇവർ എവിടെയാണ് കാണപ്പെടുന്നത്? 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിലാണ് ഇവർ കാണപ്പെടുന്നത്. ഇനി മനസ്സിലാക്കേണ്ടത് ഡി ബ്ലോക്ക് മൂലകങ്ങളിലെ ഇലക്ട്രോണുകൾ അവസാനത്തെ ഇലക്ട്രോൺ വന്ന് ചേരുന്നത് എവിടെയാടാ? അവസാനത്തെ ഷെല്ലിന്റെ തൊട്ടുള്ളിലുള്ള ഷെല്ലിലാണ്, അഥവാ പെനൾട്ടിമേറ്റ് ഷെല്ലിലാണ്, സെക്കൻഡ് ലാസ്റ്റ് ഷെല്ലിലാണ് ഇലക്ട്രോണുകൾ വന്ന് ചേരുന്നത് എന്നുള്ള കാര്യം കൂടെ ഓർമ്മയിൽ വെക്കുക. ഇനി ഡി ബ്ലോക്ക് മൂലകങ്ങളെല്ലാം മെറ്റൽസ് ആണ്, അഥവാ all the D block elements are metals ആണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് പോയിന്റ് പറയുന്നത് exhibit the variable oxidation state, അഥവാ ഡി ബ്ലോക്ക് മൂലകങ്ങൾ വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ പ്രകടിപ്പിക്കുന്നു. Clear sir? ഇനി ഫോം the colour compound. ഇവർ എന്ത് ചെയ്യൂടാ? നിറമുള്ള സംയുക്തങ്ങൾ കാണിക്കുന്ന ആൾക്കാർ ആരാ ചോദിച്ചാൽ ഡി ബ്ലോക്ക് മൂലകങ്ങളായിരിക്കും. സെറ്റ് ആണല്ലോ. അപ്പൊ ഡി ബ്ലോക്ക് മൂലകങ്ങൾ വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. ഈ വേരിയബിൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് അഥവാ വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു എലമെന്റിന് എന്ത് ചെയ്യൂടാ? ഒന്നില്ലെങ്കിൽ +1 ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കും, അല്ലെങ്കിൽ +2 +3 അങ്ങനെ ഓക്സിഡേഷൻ. +1 കാണിക്കൂല, +2 തൊട്ടേ കാണിക്കുള്ളൂ കേട്ടോ. എന്താ പറയടാ?
+2 കാണിക്കുന്നുണ്ട് സർ, +3 കാണിക്കുന്നുണ്ട്. അതായത് വ്യത്യസ്ത ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കുന്ന ആൾക്കാരാണ് ഡി ബ്ലോക്ക് മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ. ക്ലിയർ ആണല്ലോ, ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഡി ബ്ലോക്ക് മൂലകങ്ങളുടെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണാൻ പഠിക്കണ്ടേ? ഒന്ന് നോക്കിക്കോടാ. FeCl2 എന്ന് പറഞ്ഞ ഒരാളാണ് സർ. ഇതിലെ ക്ലോറിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് നമുക്ക് അറിയണം, -1 ആണ്. പഠിച്ചു വെക്കണം, ക്ലോറിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് -1 ആണ്. ഓക്സിജന്റെ ചോദിച്ചാൽ -2 ആണ്, ഹൈഡ്രജന്റെ ചോദിച്ചാൽ +1 ആണ്. ഏതാ പരീക്ഷ ചോദിക്കാൻ എന്ന് പറയാൻ പറ്റൂല. സോ ഇവിടെ എത്ര ക്ലോറിൻ ഉണ്ടാ? 2 ക്ലോറിൻ ഉണ്ട്. ഒരു ക്ലോറിന്റെ -1 ആണ്. സോ 2 ക്ലോറിന്റെ എന്താ വരിക? -2 എന്ന് വരും. പക്ഷേ ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ എഫിനെ നമ്മൾ എക്സ് ആയിട്ട് എടുക്കുന്നു. നോക്കിക്കോടാ, എക്സ് പ്ലസ് ഒരു ക്ലോറിൻ്റെത് -1 ആണ്. സോ നമ്മൾ എന്ത് ചെയ്യുന്നു? -1 × 2. എന്തുകൊണ്ടാണ് സർ 2 കൊടുത്തത്? കാരണം ഇവിടെ 2 ക്ലോറിൻ്റെ ബ്രാക്കറ്റിൽ കൊടുക്കുന്നു, രണ്ടുകൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഉത്തരം 0 കിട്ടണം. സോ നമ്മൾ ഉത്തരം ചെയ്യുന്നു. ആദ്യം ബ്രാക്കറ്റിൽ ചെയ്യാടാ, -1 × 2 എന്ന് പറഞ്ഞാൽ -2 ആണ്. ഇനി ഇവിടെ പ്ലസും മൈനസും വന്നാൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് മൈനസിനെയാണ്. സോ പ്ലസിന് എടുത്ത് എഴുതണ്ട, ആ എക്സിനെ നേരെ താഴോട്ട് എടുത്ത് എഴുതിയാൽ മതി. X - 2 = 0. അങ്ങനെയാണെങ്കിൽ എക്സ് ഈക്വൽ ടു എന്താ വരിക? എടാ x - 2 = 0 എന്ന് പറയുമ്പോൾ ആ -2 നേരെ സമത്തിന്റെ അപ്പുറത്തോട്ട് പോകുമ്പോൾ എന്തായി മാറും? +2 എന്ന് പറയുന്നു. അപ്പൊ എഫ് ഇയുടെ ഇവിടുത്തെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ചോദിച്ചാൽ +2 ആണ് മാഷെ. അതായത് 2 ഇലക്ട്രോണിനെ ലോസ് ചെയ്യുന്നു, 2 ഇലക്ട്രോണിനെ വിട്ട് കൊടുക്കുന്നു. ക്രിസ്റ്റൽ ക്ലിയർ സർ, ബുദ്ധിമുട്ടില്ലല്ലോ. ഈ ഒരു ഭാഗം എൻ്റെ മക്കൾ എന്ത് ചെയ്യുക? അടിപൊളിയായിട്ട് പഠിച്ചു വെച്ചോളാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒന്നുകൂടെ ഉണ്ടല്ലോടാ, Mn2O3, MnO3 ആക്കാം. MnO2, MnO2 എന്ന് പറഞ്ഞ എലമെന്റിനെ കോമ്പൗണ്ടിന് ചോദിച്ചാൽ ക്ലിയർ ആടാ. ഓക്സിജന്റെ ഓക്സിജൻ സ്റ്റേറ്റ് നമുക്കറിയാം -2 ആണ്. ഒരു ഓക്സിജൻ്റെ ആണ് -2. അപ്പൊ രണ്ട് ഓക്സിജൻ എന്താ വരിക മാഷേ? ഒന്നിന് -2 ആണെങ്കിൽ രണ്ടെണ്ണത്തിന് -4 എന്ന് വരും. സോ നമ്മൾ ചെയ്യുന്നു MN നമുക്ക് അറിയാത്തത് കൊണ്ട് എക്സ് ആയിട്ട് എടുക്കുന്നു. അപ്പൊ x plus -4 = 0. ഇതിനെ നമ്മൾ പ്ലസും മൈനസും വന്നാൽ കൺസിഡർ ചെയ്യേണ്ടത് മൈനസിനെയാണ്. സോ x - 4 = 0 എന്ന് വരും. അങ്ങനെയാണെങ്കിൽ എക്സ് ഈക്വൽ ടു എന്താ വരിക? ഈ -4 നേരെ സമത്തിന്റെ അപ്പുറത്തോട്ട് പോയാൽ +4 ആയിരിക്കും മാഷേ. ഇവിടെ MN oxidation state എന്ന് പറഞ്ഞാൽ +4 ആണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഒറ്റ കാര്യമുള്ളൂ. ഇവിടെ Mn അല്ലെങ്കിൽ Fe എടുക്കുക. Fe2+ എന്ന് കണ്ടാൽ Feയുടെ ആറ്റോമിക് നമ്പർ 26 ആ. ഇവിടെ 2+ എന്ന് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക 2 ഇലക്ട്രോണിനെ വിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എഴുതുമ്പോൾ അവസാനത്തെ 2 ഇലക്ട്രോൺ എന്ത് ചെയ്യണം? ലോസ് ചെയ്ത് ഒഴിവാക്കണം. സോ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നാലും എന്റെ മക്കൾ എന്ത് ചെയ്യണടാ? അടിപൊളിയായിട്ട് എഴുതി വെക്കണം, അല്ലെങ്കിൽ എന്താവും? പണി പാളും സർ. ഇനി എന്തുകൊണ്ടാണ് ഇവൻ വേരിയബിൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കുക എന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ the transition element അഥവാ സംക്രമണ മൂലകങ്ങൾ, there is only slight energy difference between the outermost S subshell and the penultimate D subshell. അതായത് ട്രാൻസിഷൻ എലമെന്റ് ഡി ബ്ലോക്ക് മൂലകങ്ങളിലെ അവസാനത്തെ എസ് സബ്ഷെല്ലും അതിന്റെ തൊട്ട് മുന്നിലുള്ള ഡി സബ്ഷെല്ലും തമ്മിൽ സ്ലൈറ്റ്ലി ഡിഫറൻസ് ആണ്. ഊർജങ്ങൾ തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. സോ അതുകൊണ്ടാണ് ഇവൻ വേരിയബിൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കാൻ കാരണം. ഇതിന്റെ മക്കൾ എന്ത് ചെയ്യണം? അടിപൊളിയായിട്ട് പഠിച്ചു വെക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യൂടാ? പണി പാളുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട, പണി പാളിയിരിക്കും. സോ ഈ ഒരു കാര്യം ഇതിന്റെ മക്കൾ എന്ത് ചെയ്യുക? അടിപൊളിയായിട്ട് പഠിച്ചു വെക്കുക. പിന്നെ ഈ ചാപ്റ്ററിലെ പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് ക്രിസ്മസ് എക്സാമിൽ വരാൻ പോകുന്ന, നാളത്തെ നിങ്ങളുടെ എക്സാമിൽ വരാൻ പോകുന്ന എല്ലാവിധ ക്വസ്റ്റ്യൻസ് പ്രെഡിക്റ്റ് ചെയ്യാൻ ഇന്ന് കൃത്യം 7 മണിക്ക് ഞാനും MS ഉണ്ടാവും ലൈവിൽ. അപ്പൊ MS solution SSLC ചാനലിൽ മക്കളെ ഇന്ന് 7 മണിക്ക് പോരെ. നാളത്തെ ക്രിസ്മസ് എക്സാമിൽ കാണാൻ പോകുന്ന ഓരോ ചോദ്യവും 1 മാർക്കിന് തൊട്ട് 4 മാർക്കിലെ ചോദ്യങ്ങൾ വരെ ഞങ്ങൾ ഇന്ന് പ്രെഡിക്റ്റ് ചെയ്തിരിക്കും. സോ എല്ലാവരും ലൈവിലെത്താ, നമുക്ക് ലൈവിൽ വെച്ച് കാണാം. അപ്പൊ ഓക്കെ, ബൈ.